നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വിൽപ്പനയ്ക്കെത്തിച്ച 6 കിലോ കഞ്ചാവുമായി തിരൂർ സ്വദേശി പോലീസിന്റെ പിടിയിൽ. ആവശ്യക്കാർക്ക് 2 കിലോ പാക്കറ്റിന് 35,000 മുതൽ 40,000 രൂപ വരെ വിലയിട്ട പറയുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്ന പ്രധാനിയെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്.
അടുത്ത് മറ്റൊരാ
മുകളിലത്ര.
എനിക്ക് നഷ്ടപ്പെട്ടു.
ബൈക്കിൽ കടത്തിയ 5 കിലോയിലേറെ കഞ്ചാവുമായി തിരൂർ ആദർശ്ശേരി സ്വദേശി ഈങ്ങാപ്പടലിൽ ജാഫർ അലിയെയാണ് പെരിന്തൽമണ്ണ താഴേക്കോട് വെച്ച് CI Sumesh Sudhakaran, SI N Rishad Ali എന്നിവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തത്. ആന്ധ്ര, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് അതിഥി തൊഴിലാളികൾ മുഖേന വൻതോതിൽ കഞ്ചാവ് ജില്ലയിലേക്ക് കടത്തി ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്ന സംഘത്തെക്കുറിച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് ഈ സംഘത്തിലെ ഏജന്റുമാരായ മലയാളികൾ ഉൾപ്പെടെയുള്ളവരെയും ഇവർ മുഖേന കഞ്ചാവ് വാങ്ങുന്ന ചെറുകിട വിൽപ്പനക്കാരെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആവശ്യക്കാർക്ക് 2 കിലോയുടെ പാക്കറ്റിന് 35,000 മുതൽ 40,000 രൂപ വരെ വിലയിട്ട പറയുന്ന സ്ഥലത്തെത്തിച്ചു നൽകുന്ന പ്രധാനിയെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒഡീഷയിൽ നിന്ന് ട്രെയിൻ മാർഗം പാലക്കാട്, എറണാകുളം ഭാഗങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്ന ആന്ധ്ര, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംഘങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചതായും കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും പെരിന്തൽമണ്ണ DYSP TK Shaiju, CI Sumesh Sudhakaran എന്നിവർ അറിയിച്ചു. ജാഫർ അലിയെ മുൻപ് 5 കിലോ കഞ്ചാവുമായി പെരിന്തൽമണ്ണ തളിപ്പറമ്പ് എക്സൈസും MDMA ലഹരിമരുന്നുമായി പെരിന്തൽമണ്ണ എക്സൈസും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസുകളിൽ ജാമ്യത്തിലിറങ്ങി വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. Narcotic cell DYSP NOCB, Perinthalmanna DYSP TK Shaiju എന്നിവരുടെ നേതൃത്വത്തിൽ CI Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ SCPO Jayesh, driver SCPO Prashant എന്നിവരും ഡാൻസാഫ് സ്ക്വാഡുമാണ് പരിശോധന നടത്തിയത്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കുഞ്ഞു സ്വപ്നങ്ങൾക്ക് മിഴിവേകാൻ കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ 6-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്. ശുഭാരംഭം ധന്യമാക്കാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും നേരിൽ കാണാം.